Bombay Golden Diamonds, ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാം.
കീമോ ചെയ്യുന്നവരുടെ മനോവേദനയറിഞ്ഞ് സഹോദരിമാർ മുടി മുറിച്ച് നൽകി. തിരുമാവുംകുന്ന് സ്വദേശി മേനോത്തിൽ നൌഷാദിന്റെയും മുനീറ മുംതാസിന്റെയും മക്കളായ താനിയയും തൻഹയുമാണ് ക്യാൻസറിന്റെ ദുരിതക്കടലിൽ കഴിയുന്നവരെ ഓർത്ത് മുടി മുറിച്ച് നൽകാൻ സന്നദ്ധരായത്. ക്യാൻസർ ബാധിച്ചവർ കീമോ ചെയ്യുന്നതും അതുവഴി അവരുടെ മുടി കൊഴിഞ്ഞു പോകുന്നതും കണ്ടും കേട്ടുമറിഞ്ഞ രണ്ട് സഹോദരിമാർ അവരുടെ മുടി ക്യാൻസർ രോഗികൾക്കായി മുറിച്ചു നൽകി. തിരുമാവുംകുന്ന് സ്വദേശി മേനോത്തിൽ നൌഷാദിന്റെയും മുനീറ മുംതാസിന്റെയും മക്കളായ താനിയയും തൻഹയുമാണ് ക്യാൻസറിന്റെ ദുരിതക്കടലിൽ കഴിയുന്നവരെ ഓർത്ത് മുടി മുറിച്ചു നൽകാൻ സന്നദ്ധരായത്. എടരിക്കോട് PKMH ഹൈസ്കൂളിൽ നിന്ന് SLC full A+ വാങ്ങി വിജയിച്ച താനിയ ഇപ്പോൾ +1 പ്രവേശനത്തിന് ശ്രമിക്കുകയാണ്. അനിയത്തി തൻഹ കുറ്റിപ്പുറം MES campus സ്കൂളിൽ ഏഴാം ക്ലാസ്സിലും പഠിക്കുന്നു. മാതാപിതാക്കളിൽ നിന്നും മറ്റും കേട്ടു മനസ്സിലാക്കി വേദന തോന്നിയ ഇവർ തൃശൂർ അമല ക്യാൻസർ സെന്റർ ആശുപത്രിയിലേക്കാണ് മുടി നൽകിയത്.
എൻ്റെ മറ്റമ്മാക്കും ഇതേപോലെ ഒരു അസുഖം ഉണ്ടായിരുന്നു. അപ്പോൾ കീമോതെറാപ്പി കൊടുത്തപ്പോൾ മുടിയൊക്കെ കൊഴിഞ്ഞിരുന്നു പറഞ്ഞ കേട്ടിരുന്നു. അപ്പോൾ അതൊക്കെ തന്നെയാണ് ഇതിന് പ്രചോദനമായത്.
ദീദി ഇങ്ങനെ മുടി വെട്ടുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ എനിക്കും ഒരാഗ്രഹം തോന്നി.
ആശുപത്രിയിൽ നിന്നും എത്തിയ കെ അനീഷ് മുടി ഏറ്റുവാങ്ങി. ഓരോ മാസത്തിലും കീമോ ചെയ്ത് മുടി പൊഴിഞ്ഞ 30 പേർക്ക് വിഗുണ്ടാക്കി നൽകുന്നുണ്ടെന്നും മൂന്ന് പേരുടെ മുടി വേണം ഒരു വിഗുണ്ടാക്കാനെന്നും അനീഷ് പറഞ്ഞു. സാമൂഹ്യ ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് സേവനങ്ങൾ ചെയ്യുന്ന ഉപ്പ മേനോത്തിൽ നൌഷാദിന്റെയും മറ്റു കുടുംബാംഗങ്ങളുടെയും ഒക്കെ പിന്തുണയുണ്ടെന്ന് താനിയയും തൻഹയും പറഞ്ഞു.